മണിയൻ പിള്ള രാജുവിൻ്റെ ശരീരം കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും എന്തോ ഒരു സംശയമായിരുന്നു. ഇയാൾക്കിതെന്ത് പറ്റി, ആകെ മെലിഞ്ഞുണങ്ങിയല്ലോ, ഷുഗറാണോ എന്നൊക്കെ പലരും ചോദിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് കൊച്ചിയിലെ ഒരു പൊതുപരിപാടിയിൽ വെച്ച് തനിക്ക് ക്യാൻസർ വന്ന വിവരം രാജു വ്യക്തമാക്കുന്നത്. സെപ്റ്റംബറോടെ ചികിത്സകളെല്ലാം കഴിഞ്ഞു. എൻ്റെ 16 കിലോയോളം ഭാരം കുറഞ്ഞു. ചെവിവേദന വന്നപ്പോഴാണ് maniyanpilla raju MRI scan എടുക്കുന്നത്. അങ്ങനെയാണ് തൊണ്ടയിൻ്റെ നാവിൻ്റെ അടിയിലെ ക്യാൻസർ കാണുന്നത്. 30 റേഡിയേഷനും 5 കീമോയും എടുത്തു. 16 കിലോയോളം ഭാരം കുറഞ്ഞു. മരുന്നൊന്നും കഴിച്ചില്ല. മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ലെന്നും maniyan pilla raju പറഞ്ഞു. maniyan pilla raju ഇപ്പോൾ ഹാപ്പിയാണ്, ആരോഗ്യവാനാണ്. മറ്റു കുഴപ്പങ്ങളൊന്നും തന്നെ ഇപ്പോൾ ഇല്ലെന്ന് maniyan pilla raju വ്യക്തമാക്കി. ക്യാൻസർ ചികിത്സകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.